That day is probably that I'll never ever forget and is one of the best days of my national team journey.
2005 ജൂണിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീം പാകിസ്ഥാനിലേക്ക് പറക്കുമ്പോൾ കൂട്ടത്തിലൊരു 20 വയസ്സുകാരനുണ്ടായിരുന്നു. അധികമാർക്കും കണ്ടുപരിചയമില്ലാത്ത അവനായിരുന്നു സംഘത്തിലെ ഏറ്റവും ജൂനിയർ. ഇന്ത്യയുടെ മുന്നേറ്റം നയിച്ചിരുന്ന ബൈച്ചുങ് ബൂട്ടിയ പരിക്ക് കാരണം ടീമിന് പുറത്തിരിക്കുകയായിരുന്നു അപ്പോൾ. ജൂൺ 12-ന് ക്വറ്റ അയ്യൂബ് സ്റ്റേഡിയത്തിൽ ആദ്യ മത്സരം അരങ്ങേറുന്നു. അതുവരെ ഒരു അന്താരാഷ്ട്ര മത്സരം പോലും കളിക്കാത്ത പയ്യനെ ആദ്യ ഇലവനിൽ ഇറക്കാൻ ധൈര്യം കാണിച്ചു പരിശീലകൻ സുഖ്വീന്ദർ. അവൻ നിരാശപ്പെടുത്തിയില്ല. ഗോൾ രഹിതമായ ആദ്യ ഒരു മണിക്കൂറിന് ശേഷം 65-ാം മിനിറ്റിൽ സമനിലപ്പൂട്ട് പൊട്ടിച്ച് പാക്ക് വലയിൽ നിറയൊഴിച്ചു. പിന്നെ ഓടിച്ചെന്നത് ഗ്യാലറിയിൽ പാകിസ്ഥാൻ ആരാധകർ നിറഞ്ഞ ഭാഗത്തേക്ക്. അവർക്ക് മുന്നിലായിരുന്നു ഗോളാഘോഷം. അന്ന് ഇന്ത്യൻ ഫുട്ബോളിലെ സുനിൽ ഛേത്രി എന്ന ഇതിഹാസം പിറവിയെടുക്കുകയായിരുന്നു. പിന്നെയെല്ലാം ചരിത്രം. ഇന്ത്യൻ ഫുട്ബോളിലെ ഒട്ടുമിക്ക റെക്കോർഡുകളും അവൻ്റെ പേരിലായി. ഇന്ത്യക്കായി ഏറ്റവും അധികം മത്സരങ്ങൾ കളിക്കുകയും ടീമിനെ നയിക്കുകയും ഗോളടിക്കുകയും ചെയ്തയാളായി. 150 മത്സരങ്ങളിലിറങ്ങി 94 ഗോളുകളാണ് നീലക്കുപ്പായത്തിൽ അവൻ അടിച്ചുകൂട്ടിയത്. നിലവിൽ സജീവമായ കളിക്കാരിൽ സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും കഴിഞ്ഞാൽ ഗോൾ വേട്ടക്കാരിൽ മൂന്നാമൻ. ഡസനിലധികം കിരീട നേട്ടങ്ങളിലും പങ്കാളിയായി. 2008 AFC challenge കപ്പിൽ താജിക്കിസ്ഥാനെതിരെ 3 ഗോളടിച്ച് അന്താരാഷ്ട്ര ടൂർണമെന്റ് ഫൈനലിൽ ഹാട്രിക് അടിക്കുന്ന ഒരേയൊരു ഇന്ത്യക്കാരനായി. രാജ്യത്തിനായി 4 ഹാട്രിക്കുകളാണ് ആ സുവർണ ബൂട്ടിൽ നിന്ന് പിറവിയെടുത്തത്. 17-ാം വയസ്സിൽ കൊൽക്കത്ത മോഹൻ ബഗാനിലൂടെ ക്ലബ്ബ് ഫുട്ബോളിൽ അരങ്ങേറിയ ഛേത്രി അമേരിക്കയിലെ കൻസാസ് സിറ്റി വിസാർഡ്സ്, പോർച്ചുഗലിലെ സ്പോർട്ടിംഗ് ക്ലബ് എന്നീ വിദേശ ടീമുകൾക്കായി കളിച്ച ഏക ഇന്ത്യൻ താരവുമായി. ഐ ലീഗിലും ISLിലും മിന്നിത്തിളങ്ങിയ ഛേത്രി 52 ഗോളുകളോടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഇന്ത്യൻ താരവുമായി. ISL, I League, Super Cup, Federation Cup എന്നിവയെല്ലാം നേടിയെടുത്തു. മികച്ച ഇന്ത്യൻ താരമായി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഛേത്രിയെ തെരഞ്ഞെടുത്തത് 6 തവണയായിരുന്നു. രാജ്യം അവൻ്റെ മികവിന് അർജുനയും പത്മശ്രീയും ഖേൽരത്നയുമെല്ലാം നൽകി ആദരിച്ചു.
വരുന്ന ആഗസ്റ്റ് 3-ന് 40 വയസ്സ് തികയുന്ന ഛേത്രി 20 ആണ്ട് തികയുന്ന അന്താരാഷ്ട്ര കരിയറിന് ഫൈനൽ വിസിൽ മുഴക്കി നീലക്കുപ്പായം അഴിക്കുകയാണ്. ലോകകപ്പ് യോഗ്യതയെന്ന സ്വപ്നം പൂവണിഞ്ഞില്ലെങ്കിലും ഇന്ത്യക്ക് വേണ്ടി ആവുന്നത്ര കളിക്കുകയും സാധ്യമാവുന്ന ഉയരങ്ങളിലെത്തിക്കുകയും ചെയ്തതിൻ്റെ അഭിമാനത്തോടെയാണ് പടിയിറക്കം. വിജയികൾക്കായി ഒരുക്കുന്ന പോഡിയത്തിൽ ക്രിസ്ത്യാനോക്കും മെസ്സിക്കുമൊപ്പം മൂന്നാമതായി ഛേത്രിയെ നിർത്തിയുള്ള പ്രതീകാത്മക ഫോട്ടോ ഒരു ഇതിഹാസമായി വിരമിക്കുന്നു എന്ന കുറിപ്പോടെ പങ്കുവച്ചാണ് ഫിഫ താരത്തിന് ആദരമർപ്പിച്ചത്. ഗോളടിക്കാൻ പഠിക്കണമെന്ന് യുവതാരങ്ങളെ പരിശീലകർ ഉപദേശിച്ച് നിരാശപ്പെടുന്ന കാലത്ത് ഛേത്രിയുടെ വിടവാങ്ങലുണ്ടാക്കുന്ന വിടവ് അടുത്ത കാലത്തൊന്നും നികത്തപ്പെടില്ലെന്ന് ഉറപ്പാണ്. പകരക്കാരനില്ലാത്ത കാൽപന്തുകളിയിലെ നായകന് ബിഗ് സല്യൂട്ട്.